അന്താരാഷ്ട്ര നേഴ്സിംഗ് ദിനത്തിൽ ഇരട്ടി മധുരവുമായി സ്റ്റീവനേജിൽ നിന്നുള്ള മലയാളി നേഴ്സ് പ്രബിൻ ബേബി. സ്റ്റീവനേജിലെ East and North Hertfordshire N H S ട്രസ്റ്റിന്റെ കീഴിലുള്ള ലിസ്റ്റർ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സായ പ്രബിൻ ബേബിക്കാണ് ബക്കിംഗ്ഹാം പാലസ് ഗാർഡൻ പാർട്ടിയിൽ അതിഥിയായി പ്രവേശനം കിട്ടിയത്. സർഗം സ്റ്റീവനേജ് മലയാളി അസോസിയേഷൻ മെമ്പറും മുൻ ഭാരവാഹി കൂടിയാണ് പ്രബിൻ. ആതുര സേവന രംഗത്തെ പ്രവർത്തന മികവിനും അർപ്പണ മനോഭാവത്തിനും ഉള്ള അംഗീകാരമായിട്ടാണ് ഗാർഡൻ പാർട്ടിയിലേക്ക് പ്രബിന്റെ പേര് ട്രസ്റ്റ് നിർദ്ദേശിച്ചതും പ്രത്യേകമായി ക്ഷണിക്കപ്പെട്ടതും. ബക്കിംഗ്ഹാം പാലസിന്റെ ഗാർഡൻ പാർട്ടിയിൽ ആതിഥേയ സംഘത്തിൽ ചാൾസ് രാജാവ്, രാജ്ഞി കാമില, രാജകുമാരി Anne, Prince Edward Edinburgh and Gloucester, Duchess Sophie തുടങ്ങിയ രാജകുടുംബത്തിന്റെ ഉന്നത വ്യക്തികൾ നേതൃത്വം വഹിച്ചു. ബഹുമുഖ പ്രതിഭകളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരുമായ നിരവധി പ്രമുഖർ ഗാർഡനിൽ പങ്കുചേർന്നിരുന്നു. കമ്മ്യൂണിറ്റി അംഗങ്ങളുടെ മികച്ച സംഭാവനകൾക്ക് നന്ദി പറയുന്നതിനും അവരുടെ പൊതുസേവനത്തിന് ആദരവ് അർപ്പിക്കുന്നതിനുമായി ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ രാജകുടുംബം ഗാർഡൻ പാർട്ടികൾ വർഷം തോറും നടത്തിവരുന്നുണ്ട്. ഗാർഡൻ പാർട്ടി ദിനത്തിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ കൊട്ടാര കവാടങ്ങൾ തുറക്കുകയും അതിഥികളുടെ പ്രവേശനം ആരംഭിക്കുകയും ചെയ്യും. അതിഥികളുടെ പ്രവേശനം തുടങ്ങി ഒരു മണിക്കൂറിന് ശേഷം രാജകുടുംബത്തിലെ അംഗങ്ങൾ എത്തുകയും സൈനിക ബാൻഡ് ദേശീയഗാനം ആലപിക്കുകയും ചെയ്തുകൊണ്ടാണ് പരിപാടി ഔദ്യോഗികമായി ആരംഭിക്കുക. തുടർന്ന് രാജകുടുംബം അതിഥികളെ നേരിൽ കാണുവാൻ സമയം കണ്ടെത്തും. ഗാർഡൻ പാർട്ടിയിൽ സാധാരണ നൽകുന്നത് ചായ, സാൻഡ്വിച്ചുകൾ, ക്രീമും ജാമും ചേർത്ത റൊട്ടികൾ, വിക്ടോറിയ സ്പോഞ്ച് കേക്കുകൾ അടക്കം ഇനങ്ങളാണ്. പലപ്പോഴും സ്വാദിഷ്ടമായ കസ്റ്റാർഡ് നിറച്ച പൈ, മിനി പൈ കൂടാതെ മറ്റു ചെറു പലഹാരങ്ങളും നൽകപ്പെടാറുണ്ട്. പക്ഷേ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലിരുന്ന് രാജകുടുംബാംഗങ്ങളടക്കം വിശിഷ്ട വ്യക്തികളോടൊപ്പം സമയം ചെലവഴിക്കുവാൻ കിട്ടുന്ന അവസരമാണ് മുഖ്യം. East and North N H S ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്റ്റീവനേജ് ലിസ്റ്റർ ഹോസ്പിറ്റലിൽ നഴ്സായ പ്രബിൻ ബേബി തിരുവല്ലാക്കാരിയാണ്. യു കെയിലെത്തി അഞ്ചു വർഷക്കാലത്തിനിടെ തന്നെ തന്റെ മിടുക്കും സംഘാടക പാടവവും നഴ്സിംഗ് മേഖലകളിലും സഹപ്രവർത്തകർക്കിടയിലും ട്രസ്റ്റിലും ശ്രദ്ധേയമാക്കുവാൻ പ്രബിന് കഴിഞ്ഞിരുന്നു. നവാഗതരായ ജോലിക്കാരുടെ ഉന്നമനത്തിനും സഹായത്തിനും പ്രശംസനീയമായ തലത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളും ആകർഷകമായ നേതൃത്വ പാടവവും മനസ്സിലാക്കി ട്രസ്റ്റ് പ്രസ്തുത മേഖലയിൽ കോർഡിനേറ്ററാക്കി ഉയർത്തിയ പ്രബിൻ പേഷ്യൻസ് എക്സ്പീരിയൻസ് നഴ്സായിട്ടാണ് ജോലി നോക്കുന്നത്. സ്റ്റീവനേജിലെ ലിസ്റ്റർ ഹോസ്പിറ്റലിൽ കേരള ദേശീയോത്സവമായ തിരുവോണം പ്രത്യേകമായി സംഘടിപ്പിക്കുവാനും അതിനായി വർഷത്തിൽ ഒരു ദിനവും വേദിയും ഒരുക്കുവാനും ആവശ്യമായ ഫണ്ടും ആഘോഷവും സംഘടിപ്പിക്കുവാനും സദ്യയടക്കം വിളമ്പുവാനും കഴിഞ്ഞത് പ്രബിന്റെ അഭിനന്ദനീയമായ ഇടപെടലിലൂടെയാണ്. ലിസ്റ്റർ ഹോസ്പിറ്റൽ ജോലിക്കാരായ തദ്ദേശീയരുടെയും ഇതര രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെയും ഇടയിൽ തിരുവോണത്തിനെ പരിചയപ്പെടുത്തുവാനും ഓണസദ്യയെ ഇഷ്ടമെനുവാക്കിയെടുക്കുവാനും ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. ആതുര സേവന രംഗത്തെ പ്രവർത്തന മികവിനും അർപ്പണ മനോഭാവത്തിനും ഉള്ള അംഗീകാരമായിട്ടാണ് ഗാർഡൻ പാർട്ടിയിലേക്ക് പ്രബിന്റെ പേര് ട്രസ്റ്റ് നിർദ്ദേശിച്ചതും പ്രത്യേകമായി ക്ഷണിക്കപ്പെട്ടതും.